Kerala Infrastructure Investment Fund Board, KIIFB. KIIFB വഴി പണിത മുഴുവൻ റോഡുകൾക്കും ഇനി ടോളുകെടുത്ത് യാത്ര ചെയ്യേണ്ട അവസ്ഥ കേരള ജനതയ്ക്ക് വരാൻ പോകുകയാണ്. യാതൊരു കാരണവശാലും KIIFB മൂലമുള്ള വികസന പ്രവർത്തനങ്ങൾക്ക് അതിന്റെ മേൽ ജനങ്ങൾക്ക് മേൽ ബാധ്യതകൾ വരികയില്ല എന്ന് പറഞ്ഞ സർക്കാർ അതിന്റെ ബാധ്യതകൾ കൂടി ജനങ്ങളുടെ മേൽ കെട്ടിയേൽപ്പിക്കാൻ പോവുകയാണ്. മോട്ടോർ വാഹന നികുതി, ഇന്ധന സെസ്, അങ്ങനെ ഓൾറെഡി ജനങ്ങളുടെ കയ്യിൽ നിന്നും വാങ്ങിക്കുന്ന ഇത്തരം നികുതികൾ കൂടാതെ തന്നെ പുതിയൊരു ടോൾ കൂടി ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കുന്നതിലൂടെ ജനങ്ങളെ യഥാർത്ഥത്തിൽ ചൂഷണം ചെയ്യുകയാണ് ഈ സർക്കാർ. CPM പാർട്ടിയാണ് ഒരു കാലത്ത് ടോളിനെതിരെ സമരം നടത്തിയത്. അപ്പോൾ ജനങ്ങൾ ആത്മവിശ്വാസത്തോടെ അവരോട് ചോദിക്കണം, ഈ ടോൾ ഞങ്ങൾ സഹിക്കണമോ എന്ന്. ഇത് നമുക്ക് അനുവദിക്കാൻ സാധിക്കുകയില്ല. നിങ്ങൾക്ക് എന്തു തോന്നുന്നു? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യൂ, ഷെയർ ചെയ്യൂ.